ടിപ്പുവിന് തൊണ്ട് കടിയാ, പല്ല് കുരുകുരുക്കുന്നു. കണ്ടാ ഇരിക്കുക, ദേ വരുന്നു. ഇവനെ കുറിച്ചാ നമ്മൾ പറയുന്നേന്ന്. പരദൂഷണം ഇഷ്ടമല്ല അവന്. ദേ പോന്നു തൊണ്ടെടുത്ത് പിന്നെ കടി തുടങ്ങിയിട്ടുണ്ട്. ടിപ്പു ദേ നിന്നെ വിളിക്കുന്നു, നീ ഒരു ഹായ് കൊടുത്തേ എല്ലാവർക്കും. ടിപ്പു ഒരു ഹായ് കൊടുത്തേ. ടിപ്പു കുട്ടാ ഹായ് കൊടുക്ക്. ടിപ്പു കുട്ടാ ഹായ് കൊടുത്തേ. കൈ കൊടു, കൈ കൊടു, കൈതാ. ടിപ്പു കുട്ടൻ കൈ തരും. കൈതാ, കൈതാ. ആ ആ മിടുക്കൻ മിടുക്കൻ കേട്ടാ. ടിപ്പുക്കുട്ടനെ ഇഷ്ടമാണ് എല്ലാവർക്കും. ടിപ്പുക്കുട്ടനെ കേട്ടാ, നല്ല കുട്ടനായിട്ടിരിക്കുകയാണ്. ആ നീ തൊണ്ട് കടിച്ചോ, കുഞ്ഞിൻ്റെ തൊണ്ട് കടിച്ചോ. കുഞ്ഞിൻ്റെ തൊണ്ടാണെന്നറിയാം, കടിക്കണമെന്നറിയാം. കൂട്ടം മിടുക്കനാ, പറയുന്നതെല്ലാം കേൾക്കും. ഇപ്പൊ കണ്ടോണ്ട് ടിപ്പുക്കുട്ടനെ വിളിക്കുമ്പോ ടിപ്പുവേ മുത്തേ കണ്ടാ, ഇങ്ങനെ ഇത്ര അനുസരണമുള്ള വല്ലയിടം ഉണ്ടോ? ഇതുപോലൊരു പൈങ്കിളി. അവിടെ പോയിരി, അവിടെ പോയിരി, വടിയെടുത്ത് ഞാൻ അവിടെ പോയിരുന്നോ, ഇരുന്നോ, ഇരുന്നോ, ഇരിക്കെ, ഇരിക്കെ, അവിടെ ഇരിക്കെ, വടിയെടുക്ക് ഞാൻ, ഇരിക്കെ, ഇരിക്കടാ. നല്ല അനുസരണമുള്ള കുട്ടനാണ്. ഇപ്പൊ ഇരിക്കാൻ പറഞ്ഞ ഉടനെ ഇരിക്കും. ഇരിക്കാടാ, ഇരിക്കി. ടാ പൊട്ടനാണ്, എനിക്ക് ചെവിയൊക്കത്തില്ലേ? ഇപ്പൊ തൊണ്ട് കടിക്കുന്നുണ്ടാ. ഇപ്പൊ ടിപ്പു കൂട്ടൻ ഇവിടെ തൊണ്ടിന്റെ കടിയിലാണ്, മർദ്ദനത്തിലാണ് ടിപ്പു. ആരൊക്കെ ഓൺലൈനിൽ വന്നത്? വന്നവരൊക്കെ കമന്റ് ചെയ്യുന്നില്ല, ലൈക്കും ചെയ്യുന്നില്ല. 5 പേര് വന്ന് 5 പേര് ലൈക്ക് ചെയ്യും, 2 പേര് ലൈക്ക് ചെയ്ത്.
എന്തുണ്ട് വിശേഷം? മഴയുണ്ടോ അല്ലേടോ? ഇന്നിവിടെ മഴ പെയ്യുന്നില്ല. വൈകുന്നേരം ഇരുളുണ്ടായിരുന്നു. ടിപ്പുവിന് പല്ല് ഊരുരുക്കുന്നു, പല്ല് പൊഴിയാൻ. അല്ലേ ടിപ്പുക്കൂട്ടാ? ടിപ്പുക്കൂട്ടാ ഉറങ്ങണ്ടേ കുഞ്ഞിന്? കുഞ്ഞിന് ഉറക്കം വരുന്നില്ലേ? രാത്രി ഉറക്കമില്ലല്ലോ. മോൻ ഉറക്കം വരുന്നുണ്ടോ ടിപ്പുവിന്? ഏ ടിപ്പുക്കുട്ടോ, എന്താ ആരും ഒന്നും മിണ്ടാത്തെ? കുമ്പിടി ചോദിക്കുന്നു. കുമ്പിടി ചോദിച്ചാൽ ഉടനെ പറയും മറുപടി. കുമ്പിടി എന്നുള്ള പേര് കേൾക്കുമ്പോ തന്നെ ചിരി വരുന്നത്. ശരിടാ, നന്ദന സിനിമയുടെ കുമ്പിടിയാണോ? കുമ്പിടി എന്തുണ്ട് വിശേഷം? കുമ്പിടി കുമ്പിടി. ടിപ്പുക്കുട്ട എല്ലാവർക്കും ഒരു ഹായ് കൊടുക്ക് ടിപ്പുക്കുട്ട. എല്ലാരും എനിക്ക് ലൈക്ക് താന്ന് പറ. നിങ്ങളെല്ലാരും എനിക്ക് ലൈക്ക് ഇരിക്കാൻ പറ. കുഞ്ഞു പറഞ്ഞ കേക്കും. ടിപ്പുവിന് പറയാൻ പറ്റത്തില്ല, നാക്കില്ല, നാക്കുണ്ട്, പറയാൻ പറ്റത്തില്ല. അതാ അവസ്ഥ. അതിന് പകരം ഞാനാ പറയുന്നത്. അതിന് പേര് ടിപ്പുവിന് പകരം ഞാനാ പറയുന്നത്. 15 പേര് ലൈക്ക് ചെയ്യൂ. എല്ലാരും ലൈക്ക് ചെയ്യൂ. കിന്നരയൊക്കെയും കുഞ്ഞാറ്റയൊക്കെയും ഉണ്ടെങ്കിൽ ഒരു ഹായ് തരൂ. അവളമാരിപ്പോ പൊതച്ചു കൂടി കിടന്നുകയാണ്. അവരുടെ കിടപ്പ് നോക്കിയേ. തവള തവള കിടക്കുന്ന കിടക്കുന്നു. അതെന്താ ഭക്തേ നോം അത്രയ്ക്ക് ലളിതമാണോ? കുമ്പിടി കോഴിയിറച്ചിയൊക്കെ ആയിരിക്കും തിന്നുന്നത്. നോം അത്രയ്ക്ക് ഫലിതമാണോ? പിന്നെ പേര് കേൾക്കുമ്പോ തന്നെ ചിരി വരത്തില്ലേ കുമ്പിടിയുടെ പേര്. ടിപ്പു, നിനക്കൊരു കുമ്പിടി മാമൻ വന്നിട്ടുണ്ട്. കുമ്പിടി മാമന്റെ ഹായ് കൊടുത്തേ കുഞ്ഞ്. ഹായ് കുമ്പിടി മാമ, സുഖാണോ? ആണോ? അതെ. ഏത് കുമ്പിടി മാമന്റെ ഹായ് വെക്കുന്നത്.
ഓ, പിന്നെയും കവന്ന് കിടന്നു. ടിപ്പുക്കൂട്ടോ, ടിപ്പുക്കൂട്ട മോനെ, എന്ത് ചെയ്യും കുഞ്ഞി? കുഞ്ഞെന്ത് ചെയ്യുവാ? പല്ല് കുരുകുരുക്കുന്ന കുഞ്ഞിന്. ആ പല്ല് കുരുകുരുക്കുന്ന പാവത്തിന്റെ. ഇത് ചെയ്യാനാ. നമുക്ക് പല്ല് പണ്ട് കൊച്ചിലെ കുരുകുരുക്കുമായിരുന്നു. നമ്മളെ അമ്മമാരെയൊക്കെ കടിക്കും. അതുപോലെ പട്ടിക്കിപ്പം എന്ത് ചെയ്യാൻ പറ്റും? പല്ല് കുരുകുരുത്താ നമ്മളെ കടിക്കാൻ പറ്റാത്ത കാരണം തൊണ്ടെടുത്തെങ്കിലും കടിച്ചേക്കാന്ന് കരുതി അത് കിടന്ന് കടിച്ച് മറിയുക. എന്താണ് ആരും ഒന്നും അനങ്ങാത്തത്? ആരും ഒന്നും അനങ്ങുന്നില്ല. എന്താണ് കുമ്പിടി ആരും അനങ്ങാത്തേ? ഇപ്പൊ നാളികേരമൊക്കെ ഇവനാണോ പൊതിക്കാറ്? ആ, ഇവനെ കൊണ്ടാ നമ്മൾ നാളികേരം പൊതിക്കാറ്. ഇവന്റെ പല്ല് പാരയായി മാറിയിരിക്കുകയാണ്. കുമ്പിടി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ചെയ്തോ? അപ്പൊ പിന്നെ ആരൊക്കെയുണ്ട് ഓൺലൈനിൽ? ആരൊക്കെയാ ഉള്ളത്? ടിപ്പുവിന്റെ കൂട്ടുകാരാരൊക്കെയാണുള്ളത്? ഒന്ന് ഹായ് പറഞ്ഞേ. ആ, ജയാന വന്ന്. ഈ ചെറുക്കൻ ഉറക്കമില്ലേ? ചെറുക്കന് ഇപ്പൊ ഊണും കഴിഞ്ഞ് വിശ്രമിക്കാനായിട്ടിരുന്നതാ. ഇപ്പൊ ഒരു അവന് പല്ല് അങ്ങോട്ട് കുരു ഉരുത്ത് തൊണ്ടെടുത്തോണ്ട് വന്നിട്ട് കടിക്കുക. ലൂണി ഉണ്ട്, അവൾ ഉറങ്ങിയില്ലേ? എന്ന് മുതലാ ലൈവ് തുടങ്ങിയേ? ആ, കുറച്ച് നാളായി. പക്ഷെ നിങ്ങളാരും വന്ന് കാണുന്നില്ലല്ലോ ഞങ്ങളുടെ ലൈവ്. നിങ്ങൾക്ക് വേറെ ലൈവല്ലേ ഇഷ്ടം. ഞങ്ങൾ ഈ പാവം ടിപ്പുവിന്റെ ലൈവ് ആരും കാണുന്നില്ല, ആരും ലൈക്ക് ചെയ്യുന്നില്ല. അതല്ലേ ടിപ്പു എന്ത് തെറ്റ് ചെയ്തു? ഇല്ല ടിപ്പു കൂട്ടാ, ടിപ്പു കൂട്ടൻ മോനെ. ആ, ഞാൻ വിളിക്കുമ്പോ എന്തോ ഒരു ശ്രദ്ധയാ നോക്കിയേ. ആ കടിയിൽ എന്റെ വിളി അവൻ കേൾക്കുന്നു. അവൾക്ക് ഉറക്കം കുറവാണ്. ആ, ഇവനെ ഞങ്ങൾ അടച്ചിടുന്ന കാരണം ഇവൻ അതിനകത്ത് കിടക്കും. പിന്നെ കുറച്ച് കഴിയുമ്പോ ഇവൻ ഉറങ്ങും. ഞങ്ങൾ അടച്ചിട്ട് ഉറക്കും ഇവനെ. അല്ല, ഇവൻ ഇവിടെ കിടന്ന് ഓടി മറിഞ്ഞ്. ഇവനിനി കൂടുണ്ട്, കൂടൊക്കെ ഒന്ന് ഇച്ചിരി പെയിന്റ് അടിച്ച് അതിന്റെ താഴത്തെ സാധനമൊക്കെ വെച്ച് ഇവനെ അതിനകത്തോട്ടാക്കണം. അത് വലിയ കൂടാ. ഇപ്പൊ അവന് ഓടിച്ചാടി മറിയ അതിനകത്ത്. എല്ലാം ശരിയാവും. ഭക്തേ, ഗുരുവായൂരപ്പൻ കൂടെയുണ്ട്. Thank you. അതെങ്ങനെ മനസ്സിലായി ഗുരുവായൂരപ്പൻ കൂടെ ഉണ്ടെന്ന്? പട്ടി സാറന്ന്. ഹാപ്പി.
ശ്രീ സിപ്പിൻ മൂസ, ഒമ്പതാമത്തെ ലൈക്ക് ഞാൻ അടിച്ചു. ആഹാ, thank you. Subscribe ചെയ്യണേ. ഓക്കെ, എല്ലാം ആക്കി വെക്കാം. സിരാജ് രാജേഷ് ഭവൻ ഹായ് പറയുന്നു. രാജേഷ് ഭവൻ ലൈക്ക് ചെയ്യൂ, കമന്റ് ചെയ്യൂ. സുഖമാണോ? വളരെ സുഖം. ടിപ്പുവിന്റെ കളി കണ്ടാ പോരെ, ഒരു ദിവസം പോകുന്ന അറിയത്തില്ലല്ലോ. ഇത് ആലപ്പുഴ. ഇവന്റെ കളി കണ്ടാൽ നമുക്ക് സമയം പോകുന്ന അറിയത്തില്ല. ഇവന്റെ കളിയും കണ്ടങ്ങ് ഇരിക്കാം. ബ്രീഡ് ഇത് മറ്റേ പോമറനി. ചേച്ചിനെ കണ്ടുപിടിച്ചേ, ഇനി ഞാൻ പൊളിക്ക ചേച്ചി. 1 2 എണ്ണിക്കോ. ഹാരിസ് ഹാരിസ് കുമ്പിടി. സിരാജ് ഭക്ത റൂമിലെത്തിയോ? ആഹാ, നിങ്ങൾ രണ്ടും ഒരു കൂട്ടുകാരാണ്. രാജേഷ് ഭവൻ ആ മാക്രി. ആരെയാ മാക്രി എന്ന് വിളിച്ചിവനെയാ? ടിപ്പു കൂട്ടാ, ഇങ്ങനെ മാക്രി എന്ന് വിളിച്ചടാ. സിന്ധു ചന്ദ്രനാഥ് പോകും. ഹായ് ടിപ്പു, തൊണ്ട് കൊണ്ടുപോയി, തൊണ്ട് കൊണ്ട് അതിന്റെ അടിയിലോട്ട് ഇടട്ടെ. ഉപയോഗം കഴിഞ്ഞാ? കുഴഞ്ഞാ കുഞ്ഞി? കുഞ്ഞിന്റെ പല്ലിന്റെ വേദന മാറിയാ? കുരുകുരുപ്പ് മാറിയാ? തൊണ്ടെടുത്തോണ്ട് വന്നിട്ട് കടിക്കുമായിരുന്നു ഇതുവരെ.
കേറാ.
ആ, ഇനി അവനൊന്ന് പുന്നാരിക്കണം, അവനൊന്ന് അവനൊന്ന് എടുക്കണം, തടവണം.
നീ എന്നാ കടിക്കാൻ അടിക്കും ഞാൻ.
അവനെ ഒന്ന് തടവി എന്ന് തടവണം. ദേ കണ്ട, ചൊറിയണം, എന്നാലേ അവനൊരു സന്തോഷമാകത്തു.
അടിക്കാൻ കിടന്നു കിടന്നു.
പോയി കിടടാ, നിന്റെ കൂട്ടി പോയി കിടാ. ഡാ നീ കിടന്നുറങ്ങടാ.
ഞാൻ പുറത്തിറങ്ങി നീ. എന്നാ വാ.
ഏ പോന്നവൻ കാലെ പിടിച്ച് പോകും, എന്നെയും കൂടെ എടുക്കുമോന്ന്.
മണ്ണിൽ കിടന്നുരുള.
അവൻ കഴിക്കുന്ന ആഹാരം 2-3 ഓട്ടം ഓടുമ്പോൾ ദഹിക്കും. അതുപോലുള്ള പണിയാണ് അവന്റെ കയ്യിരിക്കുന്നത്. അവനെ ഇങ്ങനെ ഇട്ട് ചൊറിയണം.
ഇനി കടിച്ചാൻ അടിക്കും. നീ ഇവിടെ കിടന്നുരുള. നീ വടി എടുക്കും. ഞാൻ വടി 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 എടുക്കും. വടി. അത് ഇറങ്ങും. ഞാൻ കയറി കിടന്നു. നീ മുള്ളിയെ മുള്ളിയല്ലേ?
കിടന്നോ കിടന്നോ.
മുള്ളിയല്ലേ നേരത്തെ?
ദേ കിടക്കുന്നില്ല കുഞ്ഞി. ആ, ഇങ്ങോട്ട് കൂടെ വരാനാ, കൂടെ വരാനാ.
ദേ മുള്ളി.
ലൈറ്റ് ഇടണാ? ഏ,
മുള്ളിടെ മുള്ളി.
ലൈറ്റ് ഇടണാ?
ആ ആഴ്ച.
ആ കുമ്പിടി ഭക്തൻ പോയി കിടന്നുറങ്ങൂ. പോയി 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 മുദ്രൊഴിച്ചിട്ട് വാ. ചെല്ല് ചെല്ലേ. ഈ പോത്ത്
ഇവിടെ ഇവിടെ, ഇവിടെ, ഇവിടെ,
അവൻ കളിയിലാണ്.
പിന്നെ നിന്റെ കൂടെ ഇവിടെ ഇരുന്ന് കളിക്കാൻ എനിക്ക് 15-ാം തീയതി വണ്ടി കൊടുക്കണം.
ആണോ?
ആ, 15-ാം തീയതി വണ്ടി വേണം എനിക്ക്. ഗ്യാസ് നോക്കാൻ കൊടുക്കണം. അത് എന്നോട് പറയണേ, അതിന് 3000 രൂപ ഡീസൽ അടിക്കുന്നു. അങ്ങനെ ഞാൻ പറഞ്ഞ രണ്ടും കട്ട ഡീസൽ ഉണ്ടായിരുന്നില്ല. ആ കട്ട ഞാൻ ഡീസൽ അടിച്ചത്. ആരാ എനിക്ക് 3000 രൂപ പങ്ക് കൊടുക്കേണ്ട കാര്യം?
അവന് മൂത്രം ഒഴിക്കണ്ട, അവന് ഒഴിച്ചതാ, ഇനി മതി.
എവിടെ നിന്നും വണ്ടി സംഘടിപ്പിച്ച് വെക്കണം, അല്ലെങ്കിൽ.
എന്നിട്ട് ഇപ്പൊ അകത്ത് കയറടാ. അവൻ ആ കടിച്ച അത് വിടാതെ അവനെ വലിച്ചോണ്ടിരിക്കുക. ആ അവനത് കടിച്ച് കടിച്ചിരിക്കണ്ട ആശ്വാസത്തിന്.
കേറാം. ഓക്കെ.
പോയി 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 കിടന്നോ.
പോടാ.
പോയി കിടന്നോ കിടന്നോ. കിടക്ക്, വാ വാ, കേറ് കേറ്, ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്. ചേട്ടൻ പോയിട്ട് വരും.
കിടപ്പുണ്ട്.
ഞങ്ങൾക്ക് മസാല ദോശയാ ഇഷ്ടം. ചന്ദ്രമതി സ്ലോഗ് ഹായ്. സിന്ധു, ഡയാന ലൂണിയും പോമറേനിയനാണ്, ടിപ്പുവിനെ പോലെ തന്നെ. ആ ടിപ്പുകൂട്ടാ കിടന്നുറങ്ങുന്നില്ലേ? ഏ ബാ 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 ബാ, കിടന്നുറങ്ങാം. ബാ, കേറ് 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 കേറ്, ബാ വാ, ഇവിടെ വാ, ഇവിടെ കേറ് കേറിക്കേ, കേറ്, കൂട്ടി കേറ്. ഡാ ഇവിടെ വാടാ, ഇവിടെ വാടാ, നീ കിടക്കുന്നിടത്ത് കേറിക്കടാ. ഇങ്ങോട്ട് വാ.
പോടാ, പോടാ. പോടാ. നീ എവിടെ പോ? മണ്ണിൽ കളി കൊണ്ട്
ടിപ്പുകൂട്ടാ, ടിപ്പുകൂട്ടോ, അവിടെ അഴുക്കിലൊക്കെ പോ, ഇങ്ങോട്ട് കേറ്. ഡാ ടിപ്പു. ആ ഇനി അടുത്തത് ദൈവമേ, കാശ് കിട്ടുന്ന ഒരു സാധനം വന്ന അതിനെ ഞാൻ കൊന്ന്. ഇനി എന്ത് ചെയ്യും? എന്റെ പൊന്നെ, ലോട്ടറി അടിക്കേണ്ടതായി. പച്ചക്കുതിര, ദാ പച്ചക്കുതിര കൊല്ലല്ലേ, പച്ചക്കുതിര വിട് വിട്, പച്ചക്കുതിര. ദാ പൊട്ട. ആ സാധുവിനെ എടുത്തോണ്ട് പോയി അവൻ അതിന്റെ ഇടയ്ക്കോട്ട്. പൊട്ട.
ആ പച്ചക്കുതിര ഓടിച്ച് കളിക്കുക, പക്ഷെ കൈ കൊണ്ട് പിടിക്കുന്നു, കൊല്ലുന്നില്ല.
ഞാൻ
ദേ പച്ചക്കുതിര കിട്ടിയതേ, അതിനെ കൊണ്ട് കളിക്കുക. അതെ
ഇവിടെ വാ. അവിടെ ഇരിക്കട്ടെ.
പച്ചക്കുതിര കൈ കൊണ്ട് പൊത്തി പിടിച്ചേക്കുന്നു.
വാ, അവിടെ ഇരിക്കട്ടെ. അത് പറന്നു പോട്ടെ. നീ അതിനെ പിടിക്കുന്ന അടുത്ത് ഓ
അതിനെ പുറത്ത് കൊണ്ട് വിട്. ഇത് താഴെ വീണ്, താഴെ വീണ്, പിടിച്ചു. അവൻ കൊല്ലുകയല്ലെന്ന്, അവൻ അതിനെ കളിപ്പിക്കുവാന്ന്.
വാ, ഇവിടെ വാ, ഇവിടെ വാ.
അത് അത് ചത്തുപോയേനെ ഇവന്റെ.
മാക്കാച്ചനെ ഇതുപോലെ നക്കി പിടിച്ചിരിപ്പുണ്ടായിരുന്നു. വാ. നീ ഇതെന്നാണ് ഈ കടിച്ചതിന്റെ അടി കൊണ്ടിട്ടിരിക്കുന്നത്?
പിടിച്ചാലൊന്നും കൊല്ലത്തില്ല.
എവിടെ നിന്ന് കിട്ടിയത്?
അത് അവിടുന്ന് വീണതായിരിക്കും വെട്ടിയപ്പോ. ഇതുകൊണ്ട് അവൻ കടിച്ചോണ്ട് വന്നതല്ല.
ഇതിന്റെ അടിക്ക് ഇറക്കിയിട്ട് തുണിയൊന്നും ഇട്ടില്ലേ?
ഇതിന്റെ അടിയിലല്ല നീ കിടക്കുന്നത്, നീ ഇന്നെ ഇവിടെ കിടത്താം. വാ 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 വാ, ദേ തുണിയൊക്കെ വിരിക്കുന്നു, വാ. ദേടാ തുണിയൊക്കെ വിരിക്കുന്നു നിന്നെ കിടത്താൻ. വാടാ ടിപ്പുക്കുട്ടാ, ടിപ്പുക്കുട്ടോ വാ. പൊന്നു വാ, മുത്തുവായോ, പൊന്നു പൊന്നു വായോ.
വാ.
കുഞ്ഞിന്റെ കളിപ്പാട്ടമൊക്കെ എടുത്തിട്ട് വാ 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 വാടാ. അവന് അതിന്റെ ഇടയ്ക്ക് കിടക്കുമ്പോ ഒരു തണുപ്പാ. അതെ
നിന്നെക്കൊണ്ട് വടിയടിപ്പിക്കരുത് നീ. ഇറങ്ങടാ ഇങ്ങോട്ട്, ഇറങ്ങടാ ഇങ്ങോട്ട്. ഇവിടെ വാ. വാ ഇവിടെ. ഇവിടെ വാ.
അവനെ കൈ പിടിച്ച് വലിക്കും ഇങ്ങോട്ട്. ആ ആ വാ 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 വാ, ഇറങ്ങ് ഇറങ്ങ് ഇറങ്ങ്, ഇങ്ങോട്ട് ഇറങ്ങ്.
ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ,
ഇവിടെ വന്ന് കിട, ഇവിടെ വന്ന് കിടക്ക്.
ഇവിടെ വാ,
വാ വാ, ഇറങ്ങ് ഇറങ്ങ്. കേറ് കേറ് കേറിക്കോ.
ഇവിടെ വാ.
എവിടെ എവിടെ എവിടെ? ഇതിനകത്ത് കേറ്, ഇതിനകത്ത് കേറ്. ഡാ. ആ അടച്ച്, ക്ലോസ്.
മുട്ടിയെടുത്ത് നോക്കട്ടെ.
കട്ട മുറ്റത്താന്ന് തോന്നുന്നു. ഇപ്പൊ ടിപ്പുക്കുട്ടനെ അടച്ചിട്ടുണ്ട്.